എന്റെ ശൈത്താനേ, എന്റെ ഉടയോനെ. ഏ തമ്പുരാക്കന്മാരെ, ഏ തമ്പുരാട്ടിമാരെ, ഏ ശൈത്താനെ, എന്തൊന്നും മിണ്ടാത്തത്?
ഓ, ശൈത്താനല്ല, ശൈത്താനൊന്നുമല്ല.
ഏ ഉടയോരെ,
ഞങ്ങൾ തെയ്യം കെട്ടാൻ വേണ്ടി വന്നില്ല മലയറ്.
തെയ്യം കെട്ടാൻ വേണ്ടി.
അതെ,
എന്ത് തെയ്യം കെട്ടാൻ വന്നിനി?
വലിയ പെരുങ്കുലത്ത് വന്നിട്ട് നിങ്ങൾ ഈ അകലാറിഞ്ഞത് നിങ്ങൾ ആരും നമുക്കറിയണ്ടേ ഇപ്പൊ?
എന്റെ നടുപോയേ ശൈത്താനെ, എന്റെ നടുപോയേ, എന്റെ നടുപോയേ.
അതെങ്ങനെ പോയത് നമുക്കറിയില്ല. നിങ്ങൾ എവിടുന്ന് വരുന്നത് എന്താണ് നമുക്കറിയണ്ടേ അതിനെ പറ്റിയിട്ട്.
നിങ്ങൾ എവിടുന്ന് വരുന്നത്?
ഞാനോ മലയേറെ തെയ്യം കെട്ടുന്നില്ല.
മലയേറെ മലയുടെ മുകളിൽ നിന്നാ പോരെ, അതിന് ഇങ്ങോട്ട് വന്നിനി.
അത് എന്നോട് ഒരു ആചാര പേരെല്ലാം ഉണ്ട്. മലേന്റെ മുകളിൽ നിൽക്കേണ്ട ആളല്ല നമ്മ.
എന്റെ നടുപോയി ശൈത്താനേ, എന്റെ അള്ളാ, എന്റെ അള്ളാ, എന്റെ നടുപോയേ, നടുപോയേ.
തെയ്യം കെട്ടാൻ വേണ്ടിയിട്ട് നാട്ടുകാരെ ഇതെങ്ങനെ വന്നത് നമുക്കറിയണ്ടേ? എങ്ങനെ വന്നത്?
എന്റെ പേരറിയോ നിങ്ങക്ക്?
പേര് ഒന്നും അറിയില്ല. നിങ്ങൾ എവിടുന്ന് വരുന്നത് എങ്ങനെയാണെന്നില്ല ഞങ്ങൾക്ക് അറിയണ്ടേ?
ആ തമ്പ്രാട്ടിയോടെ ചോദിച്ചു നോക്കിയാ എന്റെ പേരറിയോ?
തമ്മിലോട്ട് വെച്ചിട്ട് കാര്യമില്ല.
ചോദിച്ചോക്കറോ. നടുപോയേ ശൈത്താനെ, എന്റെ തമ്പുരാക്കന്മാരില്ലാടാ.
എല്ലാവരും ഉണ്ട്,
അല്ല, എന്റെ കുറെ അകമ്പടിമാരും നാല് കാരണന്മാരും ഒമ്പതില്ലു
എല്ലാവരും ഉണ്ട്, ഉണ്ട്.
എന്റെ എട്ടില്ലെല്ലാം വേണമല്ലോ പറയണം.
നിങ്ങൾ എനിക്കിത് എങ്ങനെ സംഭവിച്ചത് നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയണ്ടേ?
ഇതൊരു വലിയ കഥയാണ് കേട്ടോ.
വലിയ കഥ വേണ്ട, ചെറിയ കഥ പറഞ്ഞിട്ട്.
ഞാനിങ്ങനെ ഇവിടെ ഈ കോവിലകത്ത് പണ്ടിങ്ങനെ പണിക്ക് വന്നുകൊണ്ടുണ്ടായി. അപ്പൊ ഇങ്ങനെ കൃഷിപ്പണിയെല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ നെല്ല് കുത്താനാക്കീനി.
പൂവൻ കുത്താൻ.
പൂവൻ കുത്താൻ വേണ്ടി. അപ്പൊ ഞങ്ങൾ രണ്ട് മൂന്ന് പെണ്ണുങ്ങളുണ്ടായി. അപ്പൊ എന്നെയും കൂട്ടി. അപ്പൊ ഞങ്ങൾ ഇതിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവം ഉണ്ടല്ലോ.
ഉണ്ട്, നോക്കി തിന്നല്.
ഇങ്ങനെ എന്താ പറയുക, വെളുത്തു നോക്കിയിട്ട് ഇങ്ങനെ ഒന്ന് അല്ലേ?
അതെ, അതെ.
അപ്പൊ ഇവിടുത്തെ ശൈത്താൻ കണ്ടിട്ട് എന്താ
അതന്നെ, അതന്നെ, അത് എന്നെ എച്ചിപ്പെടുത്തി. അത് ദൈവത്തിന് വേണ്ടുന്ന സാധനം നിങ്ങൾ എച്ചിപ്പെടുത്തി, അതുകൊണ്ടാണ് നിങ്ങൾ വന്നത്.
അല്ല, ഈ ശൈത്താൻ ഇങ്ങനെ ചെയ്യാവോ എന്നാ?
ചെയ്തതന്നെ ഭാഗ്യം. അതിനേക്കാളും ഇങ്ങനെ ചെയ്യട്ടെ.
ഇങ്ങനെയാണ് ഞാനിങ്ങനെ ആയിപ്പോയത് കേട്ടോ. എന്റെ അതിഞ്ഞാൽ പള്ളിയിൽ ഉറൂസ് നടക്കുന്നുണ്ട്, എനിക്ക് വേഗം പോയും വേണം.
അതെ, അപ്പൊ നിങ്ങൾക്ക് നല്ല പയക്കെല്ലാം അറിയാൻ പറ്റില്ല.
നിങ്ങൾ എത്ര കൂട്ടം കണക്കില്ല തെയ്യം കെട്ടാൻ വന്ന ആള്?
14 കൂട്ടം തറവാടികളുണ്ട്.
14 കൂട്ടയാ?
അതെ.
ഏതെല്ലാമത്?
അത് മടിക്കൈ പെരുമലയൻ, നീലശരത്ത് കോതർമൻ.
മടിച്ചോണ്ട് നിൽക്കുന്ന
നീലശരത്ത് കോതർമനുണ്ട്.
നീലശരത്ത് കുറങ്ങാൻ.
മടിക്കൈ പെരുമലയൻ.
മടിക്കൈ പെരുമലയൻ.
മടിയന്റെ പെരുമലയൻ.
മടിയന്റെ എല്ലാം മടിയന്മാർ തന്നെയാ.
കുന്നിന് മീത്ത കോടോന്നൻ.
കുന്നിന് മീത്ത കോടോന്നൻ ഇങ്ങോട്ട് വന്നിനി.
ആചാര പേരുണ്ട്. അപ്പോ എവിടത്തേക്ക് പോണ്ടേ ഇപ്പൊ ഇനിയിപ്പോ രണ്ടാമത്?
എനിക്കിപ്പോ അതിഞ്ഞാൽ പോണം, അതിഞ്ഞാൽ.
അന്ന് വന്നതായിരിക്കും അല്ലേ?
ആടുന്ന് വന്ന് ഇപ്പൊ അങ്ങോട്ട് ഉറൂസ് നടക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് പോണം.
ഒരു പയക്കെല്ലാം എടുത്തിട്ട് നിങ്ങൾക്ക് ആദ്യം കേൾക്കട്ടെ, എന്നിട്ട് നമ്മൾ നോക്കാൻ വേണമെങ്കിൽ.
ഏ തമ്പുരാനെ, ഏ തമ്പുരാനെ.
എല്ലാരും ഉണ്ട് ഇവിടെ.
ഇവിടെ ആരെങ്കിലും ഉണ്ടോ പയക്കെടുക്കുന്ന ആള് നിങ്ങളെ കൂട്ടത്തിൽ? ഉണ്ടാ? എനിക്ക് ഈ വേദന കൊണ്ടൊന്നും കഴിയുന്നില്ല, ഒന്ന് പാടാനും ആവുന്നില്ല. എനിക്കൊന്ന് പോണം, ഒന്ന് ചെമ്പ് കൊയമ്പെല്ലാം വാങ്ങിച്ചിട്ട് നേരത്തെ കാലത്തെ പോണം.
അതെ, അതെ, അതെ. നിങ്ങളൊന്ന് എടുത്താലേ, നിങ്ങളെ
ഏ തമ്പുരാട്ടിമാരെ, പയക്കെടുക്കുന്ന ആളുണ്ടായി? എന്താ തമ്പുരാനെ? ഏ തമ്പുരാനെ?
അതിന് പയക്കെടുത്താലേ ഇവിടുന്ന് ഇത് തരും അല്ല. കൊയമ്പ് മേടിക്കാൻ വേണ്ടി പൈസ തരും തമ്പുരാക്കന്മാർ.
ഒരു തമ്പുരാട്ടിന്റെ ഈ തമ്പുരാന്റെ പയക്കം കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
അവര് പയക്കൊന്നും എടുക്കൂലപ്പാ. പയക്കം നിങ്ങൾ തന്നെ എടുക്കട്ടെ ആദ്യം.
ഒന്ന് ആടുന്ന് എടുത്തിട്ട് വാ. ഒന്ന് കേക്കട്ടെ, എല്ലാവരും.
കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വലകിലുക്കിയ സുന്ദരി, കണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ നിറത്തിന് കണ്ണിനാലെന്റെ കരളിൽ എണ്ണ കാച്ചിയ നൊമ്പരം കൽവിലെറിഞ്ഞപ്പോൾ അന്ന് നമ്മൾ കയറ് പ്രിയ പമ്പനോ നടന്ന് ചെല്ലറ എന്നാല്.
എന്തെന്ന് ഞാൻ ചെല്ലണ്ടേ?
എന്തെങ്കിലും
ഞാനെന്തെന്ന് ചെല്ലണ്ടത്? എന്റെ ഈ നടുവിന്റെ ഇതും വെച്ചിട്ട് ഞാനെന്ത് ചെല്ലണ്ടേ?
നിങ്ങൾക്കറിയണ്ടേ?
ഇവിടെ വേറെ പയക്കെടുക്കുന്ന ആളൊന്നുമില്ലേ?
നമുക്കെല്ലാം കുറച്ച് കുറച്ച് പുതിയതേ അറിയാം. എന്തൊക്കെ മനുഷ്യരാണ് പാടിയാൽ.
എന്നാ എടുത്തോ.
അള്ളാന്റെയും പൊല്ലാപ്പ് വേണ്ട 5000 കൊടുക്കാം. അള്ളാന്റെയും പൊല്ലാപ്പ് വേണ്ട 5000 കൊടുക്കാം. അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും, ആയിഷാന്റെ നിക്കാഹിനൊരുങ്ങി വരും. പാവാട വേണം മേലാട വേണം പഞ്ചാരക്കനം കളിക്കേ. ഉപ്പാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമുക്ക്. ഉപ്പാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമുക്ക്.
കൊടുത്ത് വേറെ രണ്ടെണ്ണം വേണല്ലോ. എവിടെ പോയത്? അല്ല പറഞ്ഞോ. ഏ ശൈത്താനെ, ഇങ്ങനെ മാപ്പിള രാമായണം കേട്ടിനാ?
അതിനെപ്പറ്റി ഞാൻ ഉപയോഗിക്കുന്നത് നിങ്ങൾക്കറിയും പോലെ നമുക്കറിയില്ലോ.
മാപ്പിള രാമായണം നിങ്ങൾക്ക് കുറെ ഗ്രന്ഥങ്ങളില്ലേ, രാമായണവും മഹാഭാരതവും ഞങ്ങൾക്കുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മാപ്പിള രാമായണം ഉണ്ട് കേട്ടോ.
ആ ഉണ്ട്
ഈ മാന്തുന്ന പെട്ടിയില്ലേ, ഇപ്പോഴത്തെ മാന്തുന്ന പെട്ടി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുന്നത്, അതിലിങ്ങനെ പരിധി നോക്കിയാൽ ചിലപ്പോ കാണും കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അത് മൊബൈൽ ഫോൺ. ആ ആ ആയിക്കോട്ടെ.
അപ്പൊ ഞാനത് ഇങ്ങനെ ഞാനേതോ
അപ്പൊ അതെല്ലാം നിങ്ങൾ നോക്കുന്നുണ്ട് ഇപ്പോ അല്ലേ? ഈ വയസ്സുകാലത്ത്
ഈ നടുവിന് അടിയും കിട്ടിയിട്ട് വെറുതെ ഇരിക്കുമ്പോ പിന്നെ എന്താ ആക്കല്?
വെറുതെ ഇരിക്കാൻ പറ്റിയില്ലോ, വെറുതെ ഇരിക്കാൻ പറ്റിയില്ലല്ലോ അല്ലേ?
അപ്പൊ ഇത് മാന്തിക്കൊണ്ടിരിക്കലിന്റെ പണി.
ആദ്യത്തെ ഇങ്ങനെ ആയത്.
ലാമ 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 ലാമ. പണ്ട് താടി കാരനൗലി പാടി വന്ന പാട്ട് കേട്ടതല്ലേ നമ്മളെ രാമായണം കഥ പാട്ട്. കടകം കാത്ത് കാത്ത് കുത്തിരിക്കും പാട്ട്, കാത് രണ്ടിലും കൈവിരലിൽ കൂലി കൂട്ടും പാട്ട്. മൂന്ന് പെണ്ണിന ദശലതന്നെ കാഹ് ചെയ്ത പാട്ട്, അമ്മി കുമ്മായം മറഞ്ഞ് മക്കളില്ല പാട്ട്. പായസം കൂടിച്ച് മൂന്നും നാല് പെറ്റ പാട്ട്, കാലിലും മൂത്തുള്ള ലാഭൻ വേലി കൂട്ടും പാട്ട്.
നല്ല പഴക്കം വെച്ചിട്ട് അറിയാ പറഞ്ഞ്
എനക്കൊന്നും ഇതൊന്നും ആവുന്നില്ല കേട്ടോ.
അത് നല്ല പഴക്കം വെച്ചിട്ട്
ഇതെല്ലാം എല്ലാവർക്കും എവിടെയല്ലോ പോകാനുണ്ട്. എനക്ക് ഉറൂസിന് പോകണം, അതിഞ്ഞാല് പള്ളിയിലും പോകണം.
വേഗം മേടിച്ച കൊയമ്പ് മേടിക്കാൻ പൈസയും
വേഗം പോയിക്കോളാം കേട്ടോ. ഏ തമ്പുരാട്ടിയോ, തമ്പുരാട്ടി, തട്ടം വാങ്ങണ്ടേയും കൊയമ്പ് വാങ്ങണ്ടല്ല, ചെമ്പ് കാശും എല്ലാം ഉണ്ടെങ്കിൽ എന്റെ തട്ടം ഉണ്ടെങ്കിൽ തന്നെ പോയിക്കോളാം കേട്ടോ. എന്റെ അതിഞ്ഞാല് പള്ളിയിൽ ഇങ്ങനെ ഉറൂസ് നടക്കുകയും
കൊണ്ടുവരുന്നുണ്ട്.
ഇത് പയക്കെടുക്കാൻ അറിയോ? അറിയോ? ആ സന്തോഷം കേട്ടോ. ഇതാ ചെമ്പ് കാശും പയക്കെടുക്കുന്ന എടുക്കുന്ന സന്തോഷം തന്നെ ആവട്ടെ. ഏ തമ്പുരാട്ടിമാരെ, കുറെ പുതിയ പുതിയ തട്ടോലുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഇവിടെ പുറത്ത് ചെയ്യാതെ കൊണ്ട് ഇതെല്ലാം ഞാൻ അപ്പിട്ടിട്ട് പോണ്ടത്. പുറക്ക് നേടി പോകുന്നില്ല ഇപ്പൊ. ഈ നടുവിന് കിട്ടിയ പിന്നെ ഇപ്പൊ പുറക്കന്നെ താമസം. ആവട്ടെ, സന്തോഷം. ആയിക്കോട്ടെ, സന്തോഷമാണ്. അപ്പൊ ഇനി എനിക്ക് അങ്ങോട്ട് ഇല അങ്ങോട്ട് കേറേണ്ട ബയ്യയിലേപ്പാ.
ഇനി പോവാ. പയ്യൽ നിങ്ങൾക്ക് തന്നെ അറിയും, വന്ന കണക്ക് തന്നെ പോവാ.
അതെയാ, നിനക്ക് അങ്ങോട്ട് ആ വണ്ടിയിലെടുത്താക്കി തന്നാ മതിയായിരുന്നു.
ആ ആയിക്കോട്ടെ. അത് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയും വേണ്ടിട്ട്
തമ്പുരാക്കുമാരെ, തമ്പുരാട്ടിമാരെ, ഞാൻ നിനക്ക് അതിഞ്ഞാല് പോണം. ഉറൂസ് നടക്കുന്നുണ്ട്. ഇതിനൊക്കെ അങ്ങോട്ട് മുകളിൽ പോയാൽ റോഡ് മേലേക്ക് എത്തൂലേ? നേരത്തെ മേലേക്ക് എത്തൂലേ? ഞാൻ അങ്ങോട്ട് മെല്ലെ പോവാ കേട്ടോ. എന്നാ നേരം വൈകി ഞാൻ അടുത്തെല്ലാം പോവാ. ഞാൻ പോയിട്ട് വരട്ടെ.
കാര്യമായി.
ഞങ്ങൾ എല്ലാവരോടും യാത്ര പറയാം. പോകുന്ന കൊല്ലം ആദ്യം കാലം വയ്ക്കുന്നില്ല. ഇനി വരുന്ന കൊല്ലം ഞങ്ങളെ കാണാം. അതേപോലെ നിങ്ങൾക്ക് ഞങ്ങൾ.
<laughs>